ഇനി ക്രിക്കറ്റ് ആരാധകരെല്ലാം I P L പൂരത്തിലേക്ക്. I P L ആഘോഷങ്ങൾക്ക് ഇന്ന് തുടക്കം. മെഗാ ഓക്ഷന് ശേഷം നടക്കുന്ന ആദ്യ I P L മത്സരം ആയതുകൊണ്ട് തന്നെ പല ടീമിലും പുതിയ ക്യാപ്റ്റന്മാരാണ്. ഓരോ ടീമിലെയും ക്യാപ്റ്റന്മാരുടെ സാലറി എത്രയാണെന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഏറ്റവും കൂടുതൽ സാലറി മേടിക്കുന്നത് ലക്നോയ്ക്ക് വേണ്ടി ഋഷഭ് പന്താണ്, ഇരുപത്തേഴ് കോടി രൂപ. തൊട്ടു പുറകിലായി ഇരുപത്തിയാറ് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് പഞ്ചാബിന് വേണ്ടി ശ്രേയസ് അയ്യർ മേടിക്കുന്നത്. കുമൻസ് പതിനെട്ട് കോടിയും ഋതുരാജ് ഗെയ്ക്വാദ് പതിനെട്ട് കോടിയും സഞ്ജു സാംസണും പതിനെട്ട് കോടിയാണ് വാങ്ങുന്നത്. ഡൽഹിയുടെ പുതിയ ക്യാപ്റ്റനായ അക്സർ പട്ടേൽ പതിനാറ് പോയിൻറ്റ് അഞ്ച് കോടി രൂപയാണ്. ഗുജറാത്ത് ക്യാപ്റ്റനായ ശുഭ്മാൻ ഗില്ല് പതിനാറ് പോയിൻറ്റ് അഞ്ച് കോടി രൂപയും ഹാർദിക് പാണ്ഡ്യ മുംബൈക്ക് വേണ്ടി പതിനാറ് പോയിൻറ്റ് മൂന്ന് അഞ്ച് കോടി രൂപയും ആർ സി ബിക്ക് വേണ്ടി പത്തിദാർ പതിനൊന്ന് കോടിയും രഹാന ഒന്ന് പോയിൻറ്റ് അഞ്ച് കെ കെ ആറിന്.